ലോകത്തിലെ ആദ്യത്തെ AI hospital ചൈനയിൽ നിലവിൽ വന്നു എന്നുള്ള വാർത്ത കണ്ടു. ഈ ഹോസ്പിറ്റലിനകത്ത് AI doctor, AI patient, എന്തിനേറെ പറയുന്നു ai nurse വരെയുണ്ട്. എന്താണ് ഈ AI hospital എന്നുള്ള ആശയം? മെഡിക്കൽ കരിയറുകളുടെ മേലെ AI പോലെയുള്ള ടെക്നോളജികൾ വരുത്താൻ സാധ്യതയുള്ള പ്രധാന മാറ്റങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ റിസ്കുകൾ എന്തൊക്കെ, ഇതൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ മെഡിക്കൽ മേഖലയിൽ ഒരു കരിയർ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ടെക്നോളജിയുടെ ഒരു ജനറൽ ട്രെൻഡുകളും എങ്ങോട്ടാണ് ഇത് പോകുന്നത് എന്നൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടോപ്പിക്കിലേക്ക് വരാം. എന്താണ് ചൈനയിലെ ഈ AI hospital എന്നുള്ളത്? ഇത് ശരിക്കും നമ്മൾ ഹ്യൂമൻസിന് നേരിട്ടങ്ങ് കയറി പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹോസ്പിറ്റലൊന്നുമല്ല. ഡിജിറ്റൽ വേൾഡിൽ, കമ്പ്യൂട്ടർ വേൾഡിൽ എക്സിസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഹോസ്പിറ്റൽ. ഈ AI doctor, AI patient എന്നുള്ള ആശയമൊക്കെ പറഞ്ഞല്ലോ, നമ്മുടെ ChatGPT ഒക്കെ പോലെ തന്നെയുള്ള ഈ സ്പെസിഫിക് ആയിട്ടുള്ള ഡാറ്റാ സെറ്റുകളിൽ ട്രെയിൻഡ് ആയിട്ടാണ് AI ഡോക്ടറും അതുപോലെ തന്നെ AI പേഷ്യൻ്റൊക്കെ വരുന്നത്. ഇവർ തമ്മിൽ ഇൻറ്ററാക്ട് ചെയ്തിട്ട് ഈ ഒരു റിയൽ വേൾഡിലുള്ള ഹോസ്പിറ്റലിൽ എങ്ങനെയാണോ പേഷ്യൻറ്റും ഡോക്ടറൊക്കെ തമ്മിൽ ഇൻറ്ററാക്ട് ചെയ്യേണ്ടി വരിക, അത്തരം റിയൽ ലൈഫ് യൂസ് കേസുകളെ സിമുലേറ്റ് ചെയ്തിട്ട് ഒരു better health care AI create ചെയ്യുക എന്നുള്ളതാണ് അത്ര ഇതിൻ്റെ ഉദ്ദേശം. Tsinghua യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചേഴ്സാണ് 6 മാസം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. എന്തിനാണ് ഇവരിത് ഡെവലപ്പ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതിയതായിട്ട് ഈ മെഡിസിനൊക്കെ പഠിക്കുന്ന ഡോക്ടേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, ട്രെയിനി ആയിട്ടുള്ള MBBSന് പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയാണത്രേ. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഒരു ട്രെൻഡ് ഉണ്ട്, മെഡിക്കൽ കോളേജുകളിലേക്ക് പോകാൻ പൊതുവിൽ മുതിർന്ന ആൾക്കാർക്കൊക്കെ ഭയമാണ്. ഇവരിത് നമ്മളെ മേലെയായിരിക്കും ഇതൊക്കെ പഠിക്കുക എന്നാണ് ഈ പോകുന്ന ആൾക്കാരൊക്കെ പറയുക. അപ്പോൾ അവർ സാധ്യമാവുന്ന ആൾക്കാരൊക്കെ പ്രൈവറ്റ് മെഡിക്കൽ സെൻറ്ററിലേക്കൊക്കെ പോകാനുള്ള ഒരു റീസണൊക്കെ എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതായത് പുതിയ കുട്ടികൾ നമ്മളെ മേലെ ആയിരിക്കും അവരുടെ പഠനം എന്നുള്ള ഒരു പേടി. ഇത് ഒരു ശരിക്കുള്ള ഒരു കാഷ്വാലിറ്റിയാണ് കേട്ടോ. അതായത് നല്ലൊരു ഡോക്ടർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരെന്തായാലും പ്രാക്ടിക്കൽ യൂസ് കേസുകളിൽ വേണം പഠിക്കാൻ. ഈ മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും തമ്മിലുള്ള പ്രധാന മാറ്റം തന്നെ എന്താ നോക്കിയിട്ടുണ്ടോ? ഡോക്ടേഴ്സിന് പെട്ടെന്ന് ജോലി കിട്ടുന്നതിൻ്റെ കാരണം അവർ റിയൽ പേഷ്യൻസിൻ്റെ മേലെ ആയിരിക്കും അവർ പണി പഠിക്കുന്നത്. ബേസിക്കലി ഒരു ഹോസ്പിറ്റലുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാവുക. പക്ഷേ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ രസം ഏതെങ്കിലും ഒരു കാട്ട്മുക്കിലായിരിക്കും ഈ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടാവുക. അപ്പോൾ അവിടെ ഇൻഡസ്ട്രിയുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. പണ്ടെന്നോ തയ്യാറാക്കിയ ഒരു സിലബസോ ഇല്ല. ഇവർ ഇൻറ്റേൺഷിപ്പിനൊക്കെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും ലീവ് തരാൻ വരെ പറ്റില്ല എന്നൊക്കെ പറയുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി വരുന്നുണ്ട്. നമുക്ക് തിരിച്ചു വരാം, മെഡിക്കൽ കോളേജിലെ സിറ്റുവേഷനിലേക്ക് വരാം. ഇപ്പോൾ ഈ റിയൽ വേൾഡിൽ മനുഷ്യന്മാർക്ക് മേലെയാണ് ഇവരുടെ പഠനം എന്നുള്ളതൊക്കെ വരുന്ന പോയിന്റിൽ എന്തെങ്കിലും എററൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫാറ്റാലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ കാഷ്വാലിറ്റി ഭയങ്കര കൂടുതലാണ്. ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ AI ഹോസ്പിറ്റലിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന്. അതായത് റിയൽ വേൾഡ് യൂസ് കേസുകളിൽ ഈ പേഷ്യൻസിനെ കിട്ടിയിട്ട് അത് വെച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതിൽ അടുത്ത ഒരു ഉദ്ദേശമായിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിൽ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു AI system developed ആയിട്ട് വന്നു കഴിഞ്ഞാൽ, ഇത് AIക്ക് ഒരു ട്രെയിനിങ് എന്ന് പറഞ്ഞൊരു പീരീഡ് ഉണ്ടല്ലോ, അതായത് എന്തൊക്കെ ഫോൾട്ടുകളാണ് അത് വരുത്തുന്നതെന്ന് പഠിച്ചിട്ട് പതിയെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈമറി ഹെൽത്ത് കെയറിൽ, അതായത് ഇപ്പോൾ ഹെൽത്ത് കെയറിൽ തന്നെ ഒരുപാട് ഘട്ടങ്ങളുണ്ടല്ലോ. ഞാൻ നോക്കിയ സമയത്ത് ഒരു 60%, ഒരു 50-നും 70-നും ഇടയിൽ ആൾക്കാർ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യുന്നത് റുട്ടീനായിട്ടുള്ള ചെക്കപ്പുകൾക്ക് വേണ്ടിയിട്ട്, പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയറിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഡിസീസിനൊക്കെ വേണ്ടിയിട്ടാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ കെയർ ഒരു ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. ഒരു നിയർലി ഒരു 50% അതുണ്ട് എന്ന് കരുതാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൈമറി ഹെൽത്ത് കെയറിൽ ഡിപ്ലോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു AI doctor എന്നുള്ള ആശയത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് അത്ര ഈ AI hospital എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ പോലെയുള്ള ഒരു നാട്ടിൽ പ്രൈമറി ഹെൽത്ത് കെയർ എന്ന് പറയുന്നതിന് എല്ലാവർക്കും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ നാട്ടിൽ ഗ്രാമങ്ങളിലൊക്കെ, കേരളത്തിലൊക്കെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് മെഡിക്കൽ കെയർ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ PHSCകൾ കൂടുതലാണ്, പ്രൈമറി ഹെൽത്ത് കെയർ സെൻറ്ററുകൾ കൂടുതലാണ്. പക്ഷേ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും അതല്ല അവസ്ഥ. ഇന്ത്യയിൽ ഇപ്പോഴും ഒരു ലക്ഷത്തിൽ ഇത്ര പേർക്ക് ഡോക്ടർ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ മുൻപ് ഡാറ്റകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ അതൊരു ബെറ്റർ സ്റ്റാറ്റ്സ് ആണ്, പക്ഷേ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇപ്പോഴും കുറവാണ്. ഇത് ഒറ്റയടിക്ക് സോൾവ് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ഗുണം ഈ AI ഡോക്ടർക്കൊക്കെ ഉണ്ട്. കാരണം വൺസ് ടെക്നോളജി മെച്യൂർ ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഹ്യൂമൻസിൻ്റെ അവസ്ഥ എന്താ, ഞാൻ നല്ല ഡ്രൈവറാണ് എന്നുണ്ടെങ്കിലും എൻ്റെ ഈ സ്കില്ല് നേരെ തന്നെ അടുത്ത ആൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. അയാളും അയാളുടെ എക്സ്പീരിയൻസ് ഒക്കെ നേടി എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, പക്ഷേ അയാൾക്ക് ആ സ്വന്തം എക്സ്പീരിയൻസ് നേടി അഡ്വാൻസ് ചെയ്ത് വരണം. AIൻ്റെ കാര്യം അങ്ങനെയല്ല. വൺസ് ഒരു മിസ്റ്റേക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ മിസ്റ്റേക്ക് പിന്നീട് ഒരിക്കലും റിപ്പീറ്റ് ചെയ്യില്ല. അപ്പോൾ ഒരു AI doctor വന്നു കഴിഞ്ഞാൽ ഇതിനെ ഡിപ്ലോയ് ചെയ്യാനുള്ള കോസ്റ്റ്, എനിത്തിങ് ഡിജിറ്റലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി എടുക്കാനോ അതിൻ്റെ മേലെ പുതിയ അഡ്വാൻസ്മെൻറ്റുകൾ നടത്താനോ ഉള്ള ചിലവ് വളരെയധികം കുറയും. കുറയും മീൻസ് നിയർ സീറോ കോസ്റ്റിലേക്ക് വരും. അപ്പോൾ നാട്ടിലൊക്കെ AI ഡോക്ടർമാരെ വൈഡർ യൂസ് കേസുകളിൽ ഡിപ്ലോയ് ചെയ്യാനുള്ള സാധ്യത. ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്താണെന്നറിയോ, ഇന്നും ഒരു പ്രൈമറി ഹെൽത്ത് കെയർ പോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാർക്ക് ഇത് നല്ല ഒരു ഗുണമായിരിക്കും. പക്ഷേ ഇതിൻ്റെ സെക്കൻഡറി പ്രോബ്ലം എന്താണെന്നറിയോ, ഡോക്ടർ പ്രൊഫഷനെ നമ്മുടെ നാട്ടിലൊക്കെ വലിയ രീതിയിൽ നല്ല പ്രസ്റ്റീജിൽ വെക്കുന്ന ഒരു കരിയറാണ്. ഇപ്പോൾ നീറ്റിൻ്റെ സ്കാമും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകളൊക്കെ വരുന്നൊരു സമയമാണല്ലോ. നമ്മൾ രക്ഷിതാക്കൾ നല്ലൊരു എമൗണ്ട് എൻട്രൻസ് കോച്ചിങ്ങിനും ഈവൻ ഇനി എൻട്രൻസ് കോച്ചിങ്ങിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിദേശത്ത് പോയിട്ടോ ഇന്ത്യക്കകത്ത് തന്നെയുള്ള പെയ്ഡ് മാനേജ്മെൻറ്റ് സീറ്റുകളിലൊക്കെ പഠിപ്പിക്കാൻ തയ്യാറാവുന്നത് നല്ല ഒരു സ്ട്രോങ് കരിയർ ആ മേഖലയിൽ കിട്ടും എന്നുള്ള ഒരു അസംഷനിലാണ്. ഈ അസംഷനെ അവർ താങ്ങി നിർത്തുന്ന ഫാക്ടേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലേഷൻ ഇങ്ങനെ എപ്പോഴും കൂടിക്കൊണ്ടേയിരിക്കുന്നു, അതുപോലെ തന്നെ ആളുകൾക്കൊക്കെ വയസ്സാവുന്നുണ്ട്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ കൂടുന്നു. അപ്പോൾ ജനറൽ അസംഷൻ പേഷ്യൻസ് എല്ലാ കാലത്തും കൂടിക്കൊണ്ടേയിരിക്കും, അതുകൊണ്ട് ഡോക്ടർമാരുടെ റിക്വയർമെൻറ്റും കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇത് അത്ര ശരിയല്ല കേട്ടോ. കാരണം ഇതിൽ രണ്ട് കാര്യങ്ങൾ നമ്മളിതിൻ്റെ കൂടെ അക്കൗണ്ട് ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ലോകത്തെ എല്ലാ ഭാഗത്തും ഇതല്ല അവസ്ഥ. പോപ്പുലേഷൻ കുറയുന്ന ഒരു ട്രെൻഡ് പല ഭാഗങ്ങളിലും കാണുന്നുണ്ട്. ഇനി ലൈഫ് സ്റ്റൈൽ ഡിസീസുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് വെക്കുക, ആപ്പിൾ പോലെയുള്ള ഫോൺ കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒരു ഹെൽത്ത് കമ്പനി എന്നുള്ള രീതിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നമ്മളൊക്കെ ക്യാരി ചെയ്യുന്ന ഫോണാണെന്നുണ്ടെങ്കിലും വാച്ച് ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ നമ്മുടെ ഒരുപാട് ഹെൽത്ത് ഡാറ്റകൾ നൽകുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ അവയർനെസ് ഒക്കെ കൂടുമ്പോൾ ആൾക്കാർ പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്.
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഡോക്ടറിൻ്റെ ആവശ്യത്തിലേക്ക് അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകേണ്ടുന്നത് കുറയാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇനി വൈഡ് യൂസ് കേസുകളൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് നാനോ ബോട്ടുകൾ പോലെയുള്ള ആശയങ്ങൾ വരും. ടെക്നോളജി ഇപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8-10 വർഷമൊക്കെ ആകുമ്പോഴേക്കും ഒരു ക്യാപ്സ്യൂൾ സൈസിലുള്ള സംഭവങ്ങൾ നമ്മളങ്ങ് വിഴുങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് പോയിട്ട് ആവശ്യമുള്ള സർജറി വരെ ചെയ്യാൻ കഴിയുന്ന നാനോ ബോട്ടുകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. മൈക്രോ സർജറികളുടെ കാര്യമായിട്ടാണ് പറയുന്നത്. മുൻപത്തെ കാലത്ത് എല്ലാത്തിനും ഓപ്പൺ സർജറികളായിരുന്നു അല്ലേ? ഇന്ന് കീ ഹോൾ സർജറികളാണ്. വളരെ ചെറിയ വിഷയങ്ങളിൽ മാത്രമേ ഇപ്പോൾ ഓപ്പൺ സർജറികളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ കാലം ഒരുപാട് പ്രോഗ്രസ് ചെയ്തില്ലേ, റിക്കവറി ടൈം വളരെ കുറഞ്ഞില്ലേ? അപ്പം ഈ ചില അധിക സർജറികൾക്ക് രാവിലെ പോയാൽ വൈകിട്ട് തന്നെ നമുക്ക് തിരിച്ച് വീട്ടിലേക്കൊക്കെ വരാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു റാഡിക്കലായിട്ടുള്ള മാറ്റം മെഡിക്കൽ മേഖലയിൽ ടെക്നോളജി കാരണമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന എന്താണെന്നറിയോ, പേഷ്യൻസ് കൂടുമെന്നുള്ള അസംഷനിൽ ഡോക്ടേഴ്സ് ഇങ്ങനെ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഈ AI doctor create ചെയ്യാൻ പോകുന്ന ഒരു ഡിമാൻഡ് റിഡക്ഷൻ ഉണ്ട്. ഡിമാൻഡ് റിഡക്ഷൻ എങ്ങനെയാണ് തിരിച്ചു വരാന്നറിയോ? ഡിമാൻഡ് റിഡക്ഷൻ നിങ്ങൾക്ക് പ്രൈസ് റിഡക്ഷൻ ആയിട്ട് മാറും. അല്ലെങ്കിൽ മെഡിക്കൽ മേഖലയിൽ ഒരു പൊട്ടൻഷ്യൽ റിസ്ക് ആയിട്ട് പറയുകയാണ്, ഈ മേഖലയിൽ സാലറി കുറയാൻ നല്ല ചാൻസ് ഉണ്ട്. ഇനി അടുത്തൊരു കാര്യം പറയാം, സ്കിൽ റിക്വയർമെൻറ്റ് കൂടും എന്നുള്ളത്. ഒരുപാട് MBBS നാട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ MD ഉള്ള ആൾക്ക് പെട്ടെന്ന് പോസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞ പോലെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ എൻ്റെ വീട്ടിലായാലും ഇവൻ മറ്റുള്ളവരൊക്കെ ആണെങ്കിലും ഒരു ഡിസിഷൻ മേക്കിങ്ങിന് ഡോക്ടർക്ക് എത്ര ഡിഗ്രി ഉണ്ട്, അതായത് MBBS കഴിഞ്ഞിട്ട് പിന്നീട് എത്ര പഠിച്ചു, MD ഉണ്ടോ, DM ഉണ്ടോ, ഇനി വേറെ ഏതെങ്കിലും ഡിഗ്രി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് പല ആൾക്കാരും ആ ഡോക്ടറെ അടുത്ത് പോകണോ വേണ്ടയോ എന്നുള്ളതിലേക്കൊക്കെ തീരുമാനിക്കുക. നാട്ടിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊക്കെ കൂടുന്നതിൻ്റെ ഒരു കാരണവും അത് തന്നെയാണ്. അപ്പോൾ നല്ല സ്കില്ലുള്ള ആൾക്കാർ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ ഒരു ജനറൽ MBBS മാത്രം വെച്ചിട്ട് വലിയ രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആൾക്കാർക്ക് AI doctor എന്ന് പറയുന്നത് ഒരു നല്ല പൊട്ടൻഷ്യൽ റിസ്ക് ഉള്ള ഒരു സാധനമാണ്. ഇന്നത്തെ ഒരു നല്ല രസമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെക്നോളജി ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് നമ്മൾ മിക്ക ജോലികളുടെയും സ്കിൽ റിക്വയർമെൻറ്റുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക. അതായത് നിരന്തരം പഠിച്ചാൽ മാത്രമേ നമുക്ക് നിലനിൽക്കാനോ കരിയർ ഉണ്ടാവാനോ ഒക്കെ കഴിയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പക്ഷേ എൻ്റർടൈൻമെൻറ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ട്, ഈസി ആയിട്ട്, ചീപ്പായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. മുന്നേയൊക്കെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ 100-100 കൊല്ലം മുന്നത്തെ കാര്യമായിട്ടാണ് പറയേണ്ടത്. അന്ന് നാട്ടിലൊരു നാടകമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മാസങ്ങൾ കൂടുമ്പോഴായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക, അത് മാത്രം കാണാനുള്ള ഓപ്ഷനേ ഉള്ളൂ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് സിനിമ കൊട്ടകയും മറ്റു സംഭവങ്ങളൊക്കെ വന്നപ്പോഴും നാട്ടിൽ ഏതാണോ തിയേറ്ററിൽ കളിക്കുന്നത് അത് കാണാനുള്ള ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. കുറച്ച് കാലം കൂടെ കഴിഞ്ഞപ്പോൾ നമുക്ക് കാസറ്റുകളൊക്കെ വാടകയ്ക്ക് എടുത്ത് കാണാൻ പറ്റുന്ന കാര്യം വന്നു. അപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കാസറ്റ് വാടകയ്ക്ക് എടുത്ത് കഴിഞ്ഞാൽ അതേ തന്നെ സിനിമേനെ 10-20 വട്ടമൊക്കെ കാണും. കാരണം എന്താ വെച്ചാൽ വാടക മുതലാവണ്ടേ എന്നൊക്കെ കരുതിയിട്ടാണ്. മാത്രമല്ല അതേ നമുക്ക് ആകെ എൻ്റർടൈൻമെൻറ്റ് ഓപ്ഷൻ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പിന്നെ CD-കൾ വന്നു, പിന്നീടാണ് ഡിജിറ്റൽ റെവല്യൂഷൻ വരുന്നത്. യൂട്യൂബ് വന്നു, ഇൻസ്റ്റഗ്രാം വന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ സെക്കൻഡ് പോലും നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ ഇങ്ങനെ സ്കിപ്പ് ചെയ്തുകൊണ്ട് പോവാണ്. ഇതിനെന്തെങ്കിലും കോസ്റ്റ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ സമയമല്ലാത്ത വേറെ ഒന്നും കൊടുക്കേണ്ടതില്ലാത്ത ഒരു അറ്റൻഷൻ എക്കോണമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റർടൈൻമെൻറ്റ് ഇപ്പോൾ നിയർ സീറോ കോസ്റ്റിൽ എല്ലാവർക്കും അവൈലബിൾ ആവുന്നുണ്ട്. പക്ഷേ കരിയർ വേണമോ, അതിൻ്റെ കോസ്റ്റ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പ്രൊഫഷനിൽ ഇത് ഇനിയുള്ള കാലങ്ങളിൽ കൂടുതൽ റാമ്പൻ്റ് ആകും എന്നുള്ളതാണ് AI doctor പോലെയുള്ള ടെക്നോളജികൾ സൂചിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റുട്ടീൻ ചെക്കപ്പ് ആണ് എന്നുണ്ടെങ്കിൽ, പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ ആണ് എന്നുണ്ടെങ്കിൽ, ബേസിക് ആയിട്ടുള്ള ഡയഗ്നോസിസ് ആണ് എന്നുണ്ടെങ്കിൽ, even to some extent personalised medicine വരെ AI ഡോക്ടർക്ക് കൊടുക്കാൻ കഴിയും. കാരണം AI ഡോക്ടർക്ക് മറ്റൊരുപാട് ഡാറ്റാ സെറ്റുകൾ അവൈലബിൾ ആകുന്നുണ്ട്. നമ്മുടെ ഡിജിറ്റൽ ഡിവൈസുകൾ എന്നുള്ള ഡാറ്റ വേണമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആകും. അതുപോലെ തന്നെ നമ്മുടെ ജനറ്റിക് ഡാറ്റ പോലെയുള്ള സംഭവങ്ങൾ അവൈലബിൾ ആകാൻ പറ്റും. അപ്പോൾ ബെറ്റർ ഹെൽത്ത് കെയർ സ്വാഭാവികമായിട്ടും അവൈലബിൾ ആകും. അവിടെ ഹ്യൂമൻ ഫാക്ടർ ആവശ്യമുണ്ടാവില്ല എന്നുള്ള ഒരു മാറ്റം ഭാവിയിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളെ നാട്ടിലൊരു പനി വന്നു കഴിഞ്ഞാൽ എല്ലാവരും പനഡോളോ അല്ലെങ്കിൽ പാരസിറ്റമോളോ ഒക്കെ അല്ലേ കഴിക്കുക. അത് മാറിയിട്ട് ജനിതകമായിട്ട് നമ്മൾ എന്താണോ പ്രശ്നം അതിനെ ഫിക്സ് ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻസ് ഒക്കെ വരും. കാര്യം ജനറലി ഇങ്ങനെ കളിയാക്കുന്ന ഒരു കാര്യമാണ്. ഞാനിങ്ങനെ AI പോലെയുള്ള ടെക്നോളജികളൊക്കെ ജോലിയുടെ മേലെ റിസ്ക് ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യും. അതെന്നു വെച്ചാൽ ഓക്കെ ഇനി എല്ലാവരും പോയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോളി എന്നുള്ള രീതിയിൽ പറയും. അത് എനിക്കിട്ട് കുത്തുന്നതാണ്. രസം എന്ന് വെച്ചാൽ ഞാൻ ഇതിലാണ് ജീവിക്കേണ്ടത് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നതാണ്. അവർക്ക് വേണ്ടിയിട്ട് ജനറലി എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആ സംശയം ഉണ്ടാവില്ല. ഇങ്ങനെ സംശയിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്, ഞാൻ ഇഡാപ്റ്റ് എന്നുള്ള ഒരു എഡ്യൂക്കേഷൻ കമ്പനിയുടെ ഏകദേശം 4 ലക്ഷത്തോളം വിദ്യാർത്ഥികളുള്ള ഒരു പ്ലാറ്റ്ഫോമിൻ്റെ CEO ആണ്. ഞാൻ തന്നെ തുടങ്ങിയ കമ്പനിയാണ്. 2017 തുടങ്ങിയ കമ്പനിയാണ്. അത്യാവശ്യം നല്ല നിലയിൽ പോകുന്ന കമ്പനിയാണ്. ഇപ്പോൾ ഇരുന്ന് ഈ വീഡിയോ ചെയ്യുന്നതൊക്കെ നമ്മുടെ ഓഫീസിനകത്തിരുന്നിട്ടാണ്. കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലുള്ള ഓഫീസിൽ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ യൂട്യൂബിലേക്ക് ആ കരിയർ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മെസ്സേജുകളാണ്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ ഒരു ചാനലൊക്കെ ഉണ്ടാക്കി അവിടെ ഒരു കരിയർ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതിൽ വെറും 3% ആൾക്കാർക്ക് മാത്രമാണത്രേ ഈ 1000 സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള മൊണറ്റൈസേഷന് വേണ്ടുന്ന ഫസ്റ്റ് മൈൽ സ്റ്റോൺ ഉണ്ടല്ലോ, അത് കവർ ചെയ്യാൻ പറ്റുന്നത് വെറും 3% ആൾക്കാർക്ക്. അപ്പം തന്നെ 97% ആൾക്കാർ അതിൽ നിന്ന് കട്ട് ഓഫ് ആയി. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഇതിൻ്റെ സ്കിൽ റിക്വയർമെൻറ്റ് ഭയങ്കര ഹയറാണ്. വെറുതെ കയറി എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വീട്ടുകാർ പോലും കാണില്ല. അങ്ങനത്തെ ഒരു സിനാരിയോ ആണെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ അവർക്ക് പോലും നല്ല കണ്ടന്റ് വേറെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ സ്കിൽ റിക്വയർമെൻറ്റ് വളരെ കൂടുതലാണ്. നന്നായിട്ട് വീഡിയോ എടുക്കാൻ അറിയണം, നന്നായിട്ട് എഡിറ്റ് ചെയ്യാൻ അറിയണം, ഇപ്പോഴത്തെ ട്രെൻഡുകളുടെ കൂടെ നിൽക്കാൻ പറ്റണം, മാത്രമല്ല എപ്പോഴും റെലവൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റണം. ഇങ്ങനെയൊക്കെ നിന്നാൽ മാത്രമാണ് അത്യാവശ്യം ലക്ഷക്കണക്കിന് വ്യൂ സ്ഥിരമായിട്ട് കിട്ടിയാൽ മാത്രമാണ് ഇത് നല്ല ഒരു കരിയറായിട്ട് ഇതിൽ നിന്നൊരു റവന്യൂ മറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാവരും യൂട്യൂബിലേക്ക് ഇറങ്ങിയാൽ ഈ കോമ്പറ്റീഷൻ ഇനിയും ഇനിയും ഇൻറ്റൻസീവ് ആകും. നേരത്തെ പറഞ്ഞ 3% ആൾക്കാർ എന്നുള്ളത് അത് 1% ഇവൻ അതിലും താഴേക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു സ്ട്രോങ് കരിയർ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ടാലാവും. ഈ നന്നായിട്ട് ഏത് മേഖലയിലും കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കഴിച്ചില്ലോ. അത് യൂട്യൂബ് ചാനൽ എന്നുള്ളത് മാത്രമല്ല, വെറുതെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആരും കഴിച്ചിലാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇനി എങ്ങനെ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ മേഖലയിൽ വരുമ്പോൾ നമ്മൾ എങ്ങനെ പിടിച്ചു നിൽക്കുക എന്നുള്ളതിലേക്ക് വരാം.
ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇതൊരു റീപ്ലേസ്മെൻറ്റ് ടെക്നോളജി എന്നുള്ള രീതിയിലേക്ക് വരില്ല, അസിസ്റ്റീവ് ടെക്നോളജി എന്നുള്ള രീതിയിലേക്കായിരിക്കും AI ഒക്കെ വരിക. അപ്പോൾ AI doctor വരുന്നു, ഓക്കെ, നോർമൽ ഡോക്ടറെ അസിസ്റ്റ് ചെയ്യാൻ AI technology ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. ഈ ചൈനയിലെ AI ഹോസ്പിറ്റലിൻ്റെ മെയിൻ പ്രത്യേകതയായിട്ട് അവർ പറഞ്ഞെന്താണെന്നറിയോ? ഒരു AI ഡോക്ടർക്ക് ഒരു 10,000 പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2-3 ദിവസമൊക്കെ മതി, അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ മതി എന്നുള്ളതാണ്. ഒരു ഹ്യൂമൻ ഡോക്ടർ ഇതന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 2 കൊല്ലമൊക്കെ എടുക്കും. പക്ഷേ ഹ്യൂമൻ ഡോക്ടർ ഒരു ഹ്യൂമൻ ഫാക്ടറും കൂടി ഉണ്ട് അല്ലേ? മനുഷ്യൻ്റെ ഒരു ഫിസിക്കൽ ടച്ചോ അല്ലെങ്കിൽ ആ ഹ്യൂമൻ ഇമോഷനൊക്കെ കൺവേ ചെയ്യുന്നുണ്ട്. AI ഡോക്ടർക്ക് ഇതൊക്കെ സിമുലേറ്റ് ചെയ്യാമെന്നുണ്ടെങ്കിലും ടച്ചൊക്കെ സിമുലേറ്റ് ചെയ്യാന്നുള്ളത് പ്രായോഗികമായിട്ട് ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉള്ള കാര്യമാണ്. ബട്ട് സ്റ്റിൽ അതൊക്കെ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ പോലും എന്നും അതൊരു ആർട്ടിഫിഷ്യൽ ഫീൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പല പ്രൈമറി കെയർ സംവിധാനങ്ങളിലും അത് മതിയാകും എന്നുള്ള ഒരു പ്രോബ്ലം ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ നമുക്ക് മുൻപിലുള്ള ഒരു ചോയ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ലോങ് ലേണർ ആവുക എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള ആശയം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡോക്ടറാണ് ഞാൻ ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി കഴിഞ്ഞാൽ അല്ല, ഡോക്ടർക്ക് പോലും അവരെന്ത് മേഖലയിലാണോ ചെയ്യുന്നത് ആ മേഖലയിൽ അഡ്വാൻസ്ഡ് ആവാൻ അല്ലെങ്കിൽ ഇന്ന് ഒരു അസിസ്റ്റീവ് ടൂളായിട്ട് AIക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഭാവിയിലും ഇത് അസിസ്റ്റീവ് ടൂളായിട്ട് മാത്രം നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാവി അത്ര ആ രീതിയിൽ ശോഭനമായിരിക്കണം എന്നില്ല. ഡോക്ടർമാർക്ക് AI നല്ലതായില്ലെങ്കിൽ പേഷ്യൻസിന് AI നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ AI കാരണം മെഡിക്കൽ കോസ്റ്റ് ധാരാളമായിട്ട് താഴേക്ക് നന്നായിട്ട് വരും. ഇന്നും ഒരുപാട് ആൾക്കാർക്ക് പ്രൈമറി ഹെൽത്ത് കെയർ കിട്ടാത്തതുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ആൾക്കാർക്കൊക്കെ പ്രൈമറി ഹെൽത്ത് കെയർ കിട്ടാൻ ai doctor കാരണമാവും. അപ്പോൾ നമ്മുടെ കരിയർ പ്രൊട്ടക്റ്റഡ് ആയിട്ടില്ലെങ്കിലും വൈഡർ ഓഡിയൻസ് ഉള്ളത് പേഷ്യൻസിൻ്റെ സൈഡിലാണ് എന്നുണ്ടെങ്കിൽ അവർ ഇത് കാരണം ബെനിഫിറ്റഡ് ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഇന്നിപ്പോൾ സർജറി ചെയ്യുന്ന റോബോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ പറയുന്നൊരു അസംഷനാണ് സർജറി ചെയ്യുന്ന റോബോട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ ഇന്ന് റോബോട്ടിക് സർജറിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് വേണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ റീസെൻ്റ് ആയിട്ടൊരു വീഡിയോ കണ്ടത് എന്താണെന്നറിയോ, തല മാറ്റി വെക്കുന്ന ഒരു സർജറിയൊക്കെ ഭാവിയിൽ വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഹാഷിം അൽഗൈലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്, അവർ പുറത്തു വിട്ടത്, അവർ റിസർച്ച് കമ്പനിയൊക്കെയാണ്. അപ്പോൾ അവർ പറയുന്ന ഒരു 10 വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തല മാറ്റി വെക്കുന്ന സർജറി വരെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. രസമുള്ള കാര്യം എന്താണെന്നറിയോ, ഇതിലൊരു ഹ്യൂമൻ ഡോക്ടർ പോലും ഇൻവോൾവ് അല്ല. അവരുടെ ആ ഡെമോൺസ്ട്രേഷൻ വീഡിയോയിൽ അവർ പറയുന്നത് ഇതിനുള്ള ബാക്ക്ഗ്രൗണ്ട് വർക്കിലാണ് അവർ ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഹ്യൂമൻസ് ഒന്നും ഇൻവോൾവ് അല്ല, കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള സർജിക്കൽ റോബോട്ടുകളാണ് ഇത് ചെയ്യുക എന്നുള്ളതാണ് പറയേണ്ടത്. ഇതിൻ്റെ ഒരു ശരിക്കും ഇന്ന് ഓട്ടോണമസ് കാറുകളൊക്കെ വരുന്ന പോലെ ഭാവിയിൽ ഇപ്പം എന്താണെന്നറിയോ, കാറുകൾ ആദ്യം വന്നു, ഡ്രൈവർ വേണം, നല്ല എക്സ്പെർട്ട് ഡ്രൈവർക്ക് ഡിമാൻഡ് ഉണ്ടായി. ഇപ്പോൾ കാറുകളിൽ പിന്നീട് അഡാസ് ഫീച്ചറുകൾ വരാൻ തുടങ്ങി, ടെസ്ലയിൽ ഓട്ടോ പൈലറ്റ് വരാൻ തുടങ്ങി, ഇപ്പോൾ FSD full self ഡ്രൈവിംഗിലേക്ക് മാറുന്നു. ഇതുപോലെ സർജിക്കൽ റോബോട്ടുകളുടെ കാര്യത്തിലും പതിയെ പതിയെ ചെറിയ സർജറികളൊക്കെ ഫുള്ളി ഓട്ടോണമസ് ആയിട്ട് ചെയ്യുന്ന സ്റ്റേജ് വരും. കുറച്ച് കാലമൊക്കെ കഴിയുന്ന സമയത്ത് ഈ അയൺമാനിലൊക്കെ കാണുന്ന പോലെ ജാർവീസ് പോലെയൊക്കെ സർജറിയൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്ന സംഭവങ്ങളൊക്കെ വരാനുള്ള ഒരു ഫ്യൂച്ചർ പോസിബിലിറ്റി ഉണ്ട്. ടെക്നോളജി അത്രയും അൺപ്രഡിക്റ്റബിൾ ആണ്. ഈവൻ ടെസ്ലയുടെ ഒപ്റ്റിമസ് റോബോട്ടുകളൊക്കെ 2025 ആകുമ്പോഴേക്കും നമുക്ക് വാങ്ങാനൊക്കെ പറ്റുന്ന സ്റ്റേജിലേക്ക് വരും എന്നൊക്കെ പറയുന്നുണ്ട്. ടെസ്ലയുടെ ഫാക്ടറികളിൽ അത് ഡിപ്ലോയിഡ് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കാരണം ടെസ്ല $25 ട്രില്യൺ വാല്യുവേഷനുള്ള കമ്പനിയൊക്കെ ആവുമെന്ന് പറയുന്നുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വാല്യുവേഷനുള്ള കമ്പനി ഇപ്പോൾ എൻവിഡിയ ആണ്. എൻവിഡിയയുടെ വാല്യുവേഷൻ നിയർലി 3 ട്രില്യൺ ആണ്. അപ്പോൾ 25 ട്രില്യൺ എന്ന് പറയുമ്പോൾ അത് എത്ര വലുതാണെന്നറിയാലോ. ബേസിക് കമ്പാരിസന് വേണ്ടി പറയാം, ഇന്ത്യയുടെ കറണ്ട് ഇതെന്ന് പറയുന്നത് 3 ട്രില്യൺ തന്നെയാണ്, ഏതാണ്ട് എൻവിഡിയയുടെ സെയിം ആണ്. അതിൻ്റെ നിയർലി 8x, എട്ടരട്ടി, അത്രയും വലിയ കമ്പനിയായിട്ട് ടെസ്ലയെ മാറ്റാൻ റോബോട്ടിക്സിലുള്ള അവരുടെ ഈ കപ്പാസിറ്റി. ടെസ്ല ബേസിക്കലി റോബോട്ടിക് കമ്പനിയല്ലേ, ഇത് ചക്രത്തിലോടുന്ന റോബോട്ടാണ് ബേസിക്കലി ടെസ്ലയുടെ കാറുകളൊക്കെ. അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ സിനാരിയോ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അസിസ്റ്റീവ് ടെക്നോളജി ആയിട്ട് വന്ന് പിന്നീട് റീപ്ലേസ്മെൻറ്റ് ടെക്നോളജി ആയിട്ട് മാറാനുള്ള പൊട്ടൻഷ്യൽ സർജറി റോബോട്ടുകളിലും അതുപോലെ തന്നെ ഈ AI ഡോക്ടറുടെ കാര്യത്തിലൊക്കെ നമ്മൾ ഇനിയും പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഡയഗ്നോസ്റ്റിക് സർവീസുകളിൽ കൂടുതൽ ഡാറ്റ അവൈലബിൾ ആകുന്നു. അപ്പോൾ ബയോളജിയുടെ കാര്യം തന്നെ നോക്കാം. മുൻപ് എക്സ്പെരിമെൻറ്റുകളൊക്കെ വെറ്റ് ലാബ് എന്നുള്ള കൺസെപ്റ്റാണ്, വെറ്റ് ലാബ് ബയോളജി എന്ന് പറയും. അഥവാ ഫിസിക്കലായിട്ട് ലിക്വിഡ്സ് ഒക്കെ എടുത്തിട്ട് നമ്മുടെ സെൽസും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെ നമ്മൾ എക്സ്പെരിമെൻറ്റുകളൊക്കെ നടത്തിയിരുന്നെന്ന് മാറിയിട്ട് ഇന്നിപ്പോൾ കുറേ കാര്യങ്ങൾ ഡ്രൈ ലാബ് എന്ന് അല്ലെങ്കിൽ ഡിജിറ്റൽ ബയോളജി എന്നുള്ള ആശയത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ മേഖലയിൽ ടെക്നോളജിയുടെയും മെഡിസിൻ അല്ലെങ്കിൽ ആ മെഡിക്കൽ മേഖലയുടെയും സിംബയോസിസിൽ ഒരുപാട് നമ്മൾ മുൻപ് കാണാത്ത കൺവെൻഷണൽ കരിയറിൽ നിന്ന് മാറിയിട്ടുള്ള ഒരുപാട് പുതിയ സംഭവങ്ങൾ വരുന്നുണ്ട്. കാരണം പേഴ്സണലൈസ്ഡ് മെഡിസിൻ നല്ല സ്കോപ്പുള്ള കാര്യമാണ്. ഒരുപാട് മേഖലയിൽ ഇനിയും മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ആ മേഖലയിൽ ഇനിയും ഒരുപാട് സ്കോപ്പ് ഉണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, നരയ്ക്കുന്നതിനുള്ള മരുന്ന്, അതുപോലെ ചില ക്യാൻസറിനൊക്കെ മരുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, സ്റ്റിൽ പല ക്യാൻസറുകൾക്കും എല്ലാത്തിനും മരുന്നുണ്ടായിട്ടുണ്ടാവില്ല, ലേറ്റർ സ്റ്റേജിലേക്കുള്ള മെഡിസിൻസ് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ റിസർച്ച് നടക്കാനുള്ള ഒരുപാട് ഏരിയകളുണ്ട്. അപ്പോൾ ആ ഏരിയകളിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എല്ലാവരും ഡോക്ടറോ നേഴ്സോ ഒന്നും ആവണമെന്നില്ല. ഒരുപാട് മെഡിസിനുമായിട്ടുള്ള ഒരു അസോസിയേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. അപ്പോൾ ടെക്നോളജി കൂടെ പഠിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഈസിയാണ്. ഇപ്പോൾ ഒരു ഡോക്ടർമാരുടെ യൂസ് കേസുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഏറ്റവും നന്നായിട്ട് അറിയാം ഡോക്ടേഴ്സിനായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു MBBS പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പേഷ്യൻസിനെ തന്നെ കാണണമെന്നുണ്ടാവില്ല. അവരിനി ടെക്നോളജിയിലൊരു ഹയർ സ്റ്റഡീസൊക്കെ ചെയ്തിട്ട് മെഡിക്കൽ മേഖലയിൽ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഓണ്ടർപ്രണർഷിപ്പിലൂടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കരിയർ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ചിന്തിക്കണം. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരിയർ പിവറ്റ് ചെയ്യാൻ തയ്യാറാവണം. കരിയർ പിവറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡോക്ടറാണ്, MBBS ആണ് പഠിച്ചത്, പേഷ്യൻസിനെ തന്നെ കാണുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MBBS ഡോക്ടറെ അടുത്ത് ഭാവിയിൽ പേഷ്യൻസ് പോകുമോ എന്നുള്ളത് വരെ ചോദ്യമാണ്. ഈ നേരത്തെ പറഞ്ഞ ചൈനയിലെ AI hospital ഉണ്ടല്ലോ, US medical test ഉണ്ടല്ലോ, ഡോക്ടറിനെ ക്വാളിഫൈ ചെയ്യാനുള്ള ആ ടെസ്റ്റിൽ 93% അക്യൂറസി നേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി വലിയ മാറ്റമൊന്നുമില്ല ഇത് അക്യൂറസിയുടെ കാര്യത്തിലൊക്കെ. എങ്ങനെയാണ് നമ്മളിതിനെ മറികടക്കുക എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിവറ്റ് ചെയ്യാൻ തയ്യാറാവുക, stay curious, life long learning എന്നുള്ളത് നിങ്ങളെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ച് എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഓർക്കാപ്പുറത്ത് അടി കിട്ടാതിരിക്കാൻ അത് നന്നായിട്ട് സഹായിക്കും. ഈ മേഖലയിലൊക്കെ വരുന്ന പുതിയ ട്രെൻഡുകളെ പഠിക്കുക. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ mix of technical skills and soft skills, അത് നല്ല ഡിമാൻഡുള്ളൊരു കാര്യമാണ്. ആൾക്കാരൊക്കെ ഇന്ന് എന്താണെന്നറിയോ, ഇന്ന് സോഷ്യൽ മീഡിയ ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാരുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ നല്ല പ്രയാസമുള്ള, പക്ഷേ സോഷ്യൽ മീഡിയയിൽ വേണമെങ്കിൽ ചാറ്റ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ നേരിട്ട് ഒരാളോട് സംസാരിക്കുക അതിന്ന് വളരെ ഒരു കിട്ടാക്കനിയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക, നല്ല ഇമോഷണൽ ഇൻ്റലിജൻസ്, നല്ല ക്രിയേറ്റിവിറ്റി, നല്ല പ്രോബ്ലം സോൾവിങ്, ഇതൊക്കെ ഒരു ഹ്യൂമൻസിനെ മെഷീൻസിൽ നിന്ന് വേർതിരിക്കുന്ന കാര്യമാണ്. മനുഷ്യൻ എല്ലാ കാലത്തും റെലവൻ്റ് ആകുമെന്ന് വിശ്വസിക്കുന്നതിൻ്റെ ഒരു വലിയ അളവ് വരെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സ്കില്ലുകളിൽ നമ്പിയിട്ടാണ്. അപ്പോൾ ആ സ്കില്ലുകളിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെന്നും റെലവൻ്റ് ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഡോക്ടർ എന്നുള്ള കരിയർ എല്ലാ കാലത്തും റെലവൻ്റ് ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾ എന്നുള്ളൊരു വ്യക്തിയല്ലേ ആ മേഖലയിൽ ആ കരിയറിലേക്കൊക്കെ പോകുന്നത്, നിങ്ങളെന്നും റെലവൻ്റ് ആയിരിക്കാൻ അത്തരം കാര്യങ്ങൾ സഹായിക്കും. അതായത് ബേസിക്കലി AI പോലെയുള്ള ടെക്നോളജികളുടെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കിയിട്ട് സ്വന്തമായിട്ട് ഓപ്പർച്യൂണിറ്റികൾ ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ ആൾക്കാർ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഏതെങ്കിലും കമ്പനി എനിക്ക് ജോലി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അധികം ആൾക്കാർക്കും എംപ്ലോയബിൾ സ്കിൽസ് ഉണ്ടാവില്ല. പ്രോപ്പറായിട്ടൊരു CV അയക്കാൻ പോലും അറിയില്ല. എന്താ സ്കില്ലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്കില്ലൊന്നും പല ആൾക്കാർക്കും ഉണ്ടാവണമെന്നില്ല. ഞാൻ രസമായിട്ട് കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്കിൽ സെറ്റുകൾ ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, നിങ്ങളൊരു കുപ്പി ഇങ്ങനെ എടുത്തിട്ട് നേരെ നിന്ന് കഴിഞ്ഞാൽ അതൊരു സ്കില്ലായിട്ടൊക്കെ അതിന് ഭയങ്കര ആഘോഷമൊക്കെ ഉള്ളതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊന്നും എന്താ പറയുക, മാർക്കറ്റബിളോ ട്രാൻസ്ഫറബിളോ ആയിട്ടുള്ള സ്കില്ലല്ല. അപ്പോൾ ട്രാൻസ്ഫറബിൾ സ്കില്ലുകളൊക്കെ അക്വയർ ചെയ്യുക എന്നുള്ളത് ഒരു ഭാഗത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിഡർ ഓണ്ടർപ്രണർഷിപ്പ്. ചെറിയ ചെറിയ യൂസ് കേസുകൾ ലോകത്ത് സോൾവ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് ഇനിയുണ്ട്. അപ്പോൾ നല്ല സംരംഭകനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കരിയറിൻ്റെ റിസ്ക് മറ്റൊരാളുടെ മേലെ നിങ്ങൾ വെക്കില്ല എന്നുള്ളൊരു ഗുണമുണ്ട്. മറ്റൊരു കാര്യം, നോർമലി ഇന്നത്തെ മോഡേൺ ഓണ്ടർപ്രണേഴ്സ് എല്ലാവരും ഏറ്റവും നല്ല ലേണേഴ്സ് ആയിരിക്കും. പുതിയ കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും. അപ്പോൾ ഒരു ലേണർ ആവുക എന്നുള്ളത് ഒരു ഓണ്ടർപ്രണർ ആവുന്നതിൽ നിങ്ങളെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും ലൈഫ് ലോങ് ലേണർ ആവാൻ നിങ്ങളൊരു ഓണ്ടർപ്രണർ ആയാലും നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ജനറലി ഈ മേഖലയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. AI doctor, AI hospital, ഇത്തരം ആശയങ്ങളൊക്കെ ലോകത്ത് വരും. ഈ മേഖലയിൽ എന്തായാലും പ്രോഗ്രസ് നടന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ നമ്മുടെ കരിയറിൻ്റെ മേലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മാറാൻ വിസമ്മതിക്കുന്നവർക്കാണ് ഇതൊരു ത്രെട്ടായിട്ട് മാറുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആവാതെ പുതിയ ആശയങ്ങളോടും പുതിയ ചിന്തകളോടൊക്കെ എപ്പോഴും ഓപ്പൺ ആയിട്ടിരിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ എൻ്റെ ഇഡാപ്റ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇഡാപ്റ്റിൽ ഇത്തവണയല്ല, കുറച്ച് കാലമായിട്ട് 4 വർഷം മുൻപ് നമ്മൾ ലോഞ്ച് ചെയ്ത ഒരു പ്രൊജക്റ്റായിരുന്നു ഇഡാപ്റ്റ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട്. അന്ന് അതൊരു വിർച്വൽ സ്കൂൾ, കോവിഡ് കാലത്തായിരുന്നു അത്. അപ്പോൾ അതൊരു വിർച്വൽ സ്കൂൾ എന്നുള്ള ആശയത്തിലാണ് നമ്മളത് തുടങ്ങിയത്. ഇപ്പം നമ്മൾ അതിനെങ്ങനെ അഡ്വാൻസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ആൾക്കാർ ഒരു വലിയ പ്രശ്നം പോലെ പറയുന്ന ഒരു കാര്യമാണ് +1 അഡ്മിഷൻ കിട്ടാത്തൊരു സാഹചര്യമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബഹളമൊക്കെ നടക്കുന്നുണ്ട്. ഞാനതൊരു ഓപ്പർച്യൂണിറ്റി ആക്കാനാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ കൺവെൻഷണൽ +2-ൻ്റെ ഹയർ സെക്കൻഡറിക്ക് ബിയോണ്ട് പോകാൻ നിങ്ങൾക്കതൊരു അവസരമല്ല. ഒരു സാധനം നമുക്ക് കിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് നല്ലൊരു അവസരമാക്കി മാറ്റിയിട്ട് നമ്മുടെ ഒരു അൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സൂപ്പർ അച്ചീവേഴ്സ് എന്നുള്ളൊരു പ്രോഗ്രാമുണ്ട്. ഈ സൂപ്പർ അച്ചീവേഴ്സ് പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡാപ്റ്റ് ബേസിക്കലി ചെയ്യുന്നത് ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ സാങ്കേതിക മുന്നേറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക, അതിനെ ഒരു കരിക്കുലത്തിൻ്റെ ഭാഗമാക്കി സ്കൂളുകളിൽ കൊടുക്കുക, കോളേജുകളിൽ കൊടുക്കുക, അതൊരു ജോബ് സ്കില്ലായിട്ട് വേണ്ടവർക്ക് ആ രീതിയിൽ കൊടുക്കുക. അങ്ങനത്തെ പ്രോഗ്രാമുകളാണ് ഇഡാപ്റ്റ് ഇന്ന് ചെയ്യുന്നത്. ബേസിക്കലി ഹൈലി ടെക്നോളജി ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു വേൾഡിൽ എങ്ങനെ സർവൈവ് ചെയ്യാമെന്ന് പഠിപ്പിക്കുന്ന പ്രോഗ്രാമുകളാണ്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ +1 അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്ക് അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള പ്രോഗ്രാം ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പുതിയ മുന്നേറ്റങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ തയ്യാറാവാത്തവർക്ക് ഭാവിയിൽ AI പോലെയുള്ള സാങ്കേതിക വിദ്യകൾ വലിയ കരിയർ റിസ്ക് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.